നമസ്കാരം. HINDUISM MALAYALAM എന്ന ചാനലിലേക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ തവണ ഞാൻ ചെയ്ത വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അതേപോലെ തന്നെ ആ വീഡിയോയ്ക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് അത് ഒരുപാട് വലിയ ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ച്. ഇത്തവണ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് രണ്ടാം ഭാഗമാണ്. ഇതിന്റെ രണ്ടാം ഭാഗം, അതായത് ബംഗാൾ ഫയൽസിന്റെ രണ്ടാം ഭാഗം. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു നിർത്തിയത് എങ്ങനെയാണ് കൽക്കത്തയിൽ മുസ്ലിം ലീഗ് വെറും 4 ദിവസം കൊണ്ട് ഡയറക്റ്റ് ആക്ഷൻ ഡേയുടെ പേരിൽ ഹിന്ദുക്കളെ കൂട്ടക്കുരുതി നടത്തുകയും ചോരപ്പുഴ ഒഴുക്കുകയും എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരു സംഭവം, അതിന് എങ്ങനെയാണ് ഹിന്ദുക്കൾ തിരിച്ച് ശക്തമായി പ്രതികരിച്ചത്, എങ്ങനെയാണ് സുഹ്റവർദി പേടിച്ച് ഭയന്ന് പറഞ്ഞ് പട്ടാളത്തെ കൊണ്ടുവന്നതും എല്ലാം നിങ്ങൾ കണ്ടതാ. ഇവിടെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഡയറക്റ്റ് ആക്ഷൻ ഡേക്ക് മുന്നേ, ഈ കലാപം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ വേദിയിൽ എവിടെ, അതായത് സുഹ്റവർദി നമ്മുടെ ഷഹീദ് മിനാർ ഒക്ടോർണലി ഹാളിന്റെ മുമ്പിൽ പ്രസംഗിച്ചപ്പോഴത്തേക്കിന് അവിടെ നിന്ന് അവിടെ ആ സുഹ്റവർദിയോടൊപ്പം വേദി പങ്കിട്ട ആളാണ് ഈ ജ്യോതി ബസു. ജ്യോതി ബസു ആരാന്ന് നിങ്ങൾ അറിയണ്ടേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുൻകാല നേതാവും ബംഗാളിന്റെ മുൻ മുഖ്യമന്ത്രി, 27, 23, ഞാൻ കറക്റ്റ് വർഷം ഓർക്കുന്നില്ല, ഇത്രയും വർഷത്തോളം ബംഗാളി മുഖ്യമന്ത്രിയായിട്ടിരുന്ന ആളാണ്. ഈ PC Joshi അവസാനം ഈ മുസ്ലിം ലീഗിന്റെ ആൾക്കൂട്ട അക്രമാസക്തമാവുന്നെന്ന് കണ്ടപ്പോ അവിടുന്ന് ഓടിപ്പോയി. അത് ഞാൻ നേരത്തെ പറഞ്ഞ 2 പുസ്തകങ്ങൾ അത് നിങ്ങൾക്ക് പറഞ്ഞു തരാം ഏതൊക്കെയാന്ന്. ഞാനിവിടെ കാണിക്കാൻ പോകുന്ന പുസ്തകം കഴിഞ്ഞ തവണ ഒരു പുസ്തകം തന്നെ, ഹേറാം. ഇതിനകത്ത് ആ കാര്യങ്ങൾ നല്ലപോലെ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ വായിക്കേണ്ട വേറൊരു പുസ്തകം കൂടിയുണ്ട്, the sickle and the crescent എന്ന് പറഞ്ഞ്. കമ്മ്യൂണിസ്റ്റുകാരും ഇസ്ലാമിക മതമൗലികവാദികളുമായിട്ടുള്ള ബന്ധം ആ പുസ്തകത്തിൽ നല്ലവണ്ണം പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ ഇനി നിങ്ങൾ രണ്ടാമത് ഈ സംഭവം നല്ല ഡീറ്റെയിൽ ആയിട്ട് വായിക്കണമെന്നുണ്ട്, നോവാഖലി കൂട്ടക്കൊലയും അതേപോലെ തന്നെ ഡയറക്റ്റ് ആക്ഷന്റെയും വായിക്കാൻ താല്പര്യമുള്ളവർ ഈ പുസ്തകം വരുത്തുക വീട്ടിലും. ദിനേഷ് സിൻഹ, അശോക് ദാസ് ഗുപ്ത എഴുതിയ പുസ്തകമാണിത്. ഇതിനകത്താണ് ഈ രണ്ട് സംഭവങ്ങളും നല്ലപോലെ വിവരണിച്ചിരിക്കുന്നത്. കൽക്കത്തയിലെ സംഭവം കഴിഞ്ഞു. ഇനി നമ്മൾ പോകാൻ പോകുന്ന അടുത്ത ഭാഗം നോവാഖലി എന്ന് പറയും. ചരിത്രത്തിൽ ഈ സംഭവത്തെ നോവാഖലി ജനോസൈഡ് എന്നറിയപ്പെടും. ഇവിടെ എന്താ നടന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. കൽക്കത്തയിൽ തിരിച്ചടി കിട്ടിയതിന് അക്രമം തുടങ്ങിയതും കലാപം തുടങ്ങി വെച്ചതും ഇവര് തന്നെ. എന്നിട്ട് തിരിച്ചടി കിട്ടിയപ്പം പതിവ് പോലെ തന്നെ ഇരവാദം മുഴക്കി ഇവര് നേരെ ഈ സംഭവം സുഹ്റവർദി മനസ്സിൽ തെരഞ്ഞെടുത്ത് ഹിന്ദുക്കൾ എവിടെയാണോ ഭൂരിപക്ഷം ഉള്ളത്, അല്ലെ ഭൂരിപക്ഷം അല്ലാത്തത്, അല്ലെ ന്യൂനപക്ഷം ഉള്ളത്, മുസ്ലിം എവിടെയാണോ ഭൂരിപക്ഷം ഉള്ളത് അവിടെ ഹിന്ദുക്കളെ ഇതിനുള്ള പ്രതികാരം ചെയ്യാനായിട്ട് തിരിച്ചടി കൊടുക്കാനായിട്ട് ഒരു റയറ്റ്സ് എഞ്ചിനീയർ ചെയ്യാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ ഇതിന് അവർ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലം ഏതാന്ന് വെച്ചാൽ നോവാഖലി എന്ന് പറയും. നോവാഖലി ഇന്നത്തെ ചിറ്റാഗോങ് ബംഗ്ലാദേശിനടുത്ത് നിൽക്കുന്ന സ്ഥലം, ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഈ ബർമയായിട്ട് ഇതിന്റെ അതിർത്തി പങ്കിടും. മേഘ്ന പത്മ നദിയുടെ തീരത്ത്. ഒരു പക്ഷേ നിങ്ങൾ അവിടുത്തെ സൗന്ദര്യം നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ച കാടും വീടും മറ്റേ പാടങ്ങളും കൃഷിയിടങ്ങളും എല്ലാം ഉള്ള സ്ഥലമാണ് ഈ സ്ഥലം. ഒരുപക്ഷെ കേരളത്തെക്കാളും വെല്ലുന്ന നല്ല പ്രകൃതി രമണീയമായ സൗന്ദര്യമുള്ള സ്ഥലമാണ്. നിങ്ങൾ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ പറഞ്ഞ സ്ഥലമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി ഇവിടെ നടക്കാൻ പോകുന്ന എന്താ? ഈ കൽക്കത്തയിലെ ഈ കൂട്ടക്കൊലയും അതിന് കിട്ടിയ തിരിച്ചടിയും ആ വാർത്തയും ഇവിടെ എത്തി, നോവാഖലിയിലെത്തി. ധാക്ക എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദ്യത്തെ ഇതിന്റെ പ്രതികരണം ഉണ്ടാവുന്നത്. അവിടെ കുറെ ഹിന്ദുക്കളെ കൂട്ടക്കൊല നടത്തി. അത് തുടരാതെ അവിടെ ഒരു വലിയ ഒരു കൂട്ടക്കൊലയ്ക്കുള്ള പ്ലാൻ ഡിവൈസ് ചെയ്യാൻ ഇവർ തുടങ്ങി, മുസ്ലിം ലീഗിന്റെ നേതാക്കളും. അതേപോലെ അവിടെ ഒരു സ്ഥിരമായിട്ടുള്ള ഒരു ലോക്കൽ നേതാവ്, ഒരു ഗുണ്ട എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. ഒരു പറയാൻ പറ്റിയ ഒരു മത നേതാവും അല്ലെ ഒരു പീർ എന്ന് പറയും. പീർ എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളിലെ മതാചാര്യന്മാര്, നമ്മുടെ പൂജാരി ഇങ്ങനെയുള്ള രീതിയിലാണ് വരുന്നത്. പീർ ഗുലാം സർവർ ഹുസൈനി. ഇവനെ വേണമെങ്കിൽ നമുക്ക് ബംഗാളിലെ വാര്യംകുന്നൻ എന്ന് വേണേൽ പറയാം. ഇവൻ അവിടെ നിന്ന് വർഗീയ പ്രഭാഷണം പറയാൻ തുടങ്ങിക്കഴിഞ്ഞു. എന്താണ് ആ വർഗീയ പ്രഭാഷണം എന്ന് നിങ്ങൾ നോക്കണം. അത് നിങ്ങൾക്ക് ഈ പറഞ്ഞ രണ്ട് പുസ്തകങ്ങളും കിട്ടും. അതുപോലെ തന്നെ ഈ The Partition of Bengal and Assam 1937 to 1947 എന്നുള്ള പുസ്തകത്തിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇവൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ അവരുടെ സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഇത്ര സുന്ദരികളായിട്ടിരിക്കുന്നത്? ആരാണവർ? ഹിന്ദുക്കൾ. കാര്യം നമ്മുടെ മുസ്ലിം കർഷകർ കഷ്ടപ്പെട്ട് കൃഷി നെൽപ്പടം അത് വളർത്തി അതിന് ആ കൃഷി അന്നം കഴിക്കുന്നതുകൊണ്ടാണ് അവരുടെ സ്ത്രീകൾ ഭയങ്കരമായിട്ട് സുന്ദരികളായിട്ടുള്ളത്. ഇനിയും മുസ്ലിം സ്ത്രീകൾ സുന്ദരിമാര് അല്ലാത്തത് എന്തുകൊണ്ട്? അല്ലെ അവര് വളരെ എന്നാ പറയുന്നത് ദുർബലരായ എന്തുകൊണ്ട്? കാര്യം എന്നാന്ന് വെച്ചാൽ അവർക്ക് നല്ല ഭക്ഷണം കിട്ടുന്നു. ഈ നല്ല ഭക്ഷണം മുഴുവൻ ഹിന്ദുക്കൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അവരെ ആ സമയത്ത് ഹിന്ദു ഡോക്ടർമാർ നല്ല കൈകൊണ്ട് തടയുകയും പിടിക്കുകയും ചെയ്യുന്നുണ്ട്. ഹിന്ദു പുരുഷന്മാർ നല്ല ആരോഗ്യവാന്മാരും ബലന്മാരുമായിട്ട് അവരുടെ പൈസ എന്തുകൊണ്ടുള്ള അവര് നിങ്ങൾ ഉണ്ടാക്കുന്ന നെൽകൃഷികൾ വളർത്തുന്ന നെൽകൃഷിയിൽ നിന്ന് അന്നം മേടിച്ച് അവർ കഴിച്ച് നല്ല സുഖമായിട്ട് കൊടവയറ് ചാടി ഇരിക്കും. അതേസമയം മുസ്ലിം പുരുഷന്മാർക്ക് ആരോഗ്യമില്ലെന്ന് അവർക്ക് 4 നേരത്തെ ഭക്ഷണം കിട്ടുന്നില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത് പറഞ്ഞ ഒരു പ്രകോപനപരമായിട്ടുള്ള അന്തരീക്ഷം, ഹിന്ദുക്കൾക്ക് നേരെ വെറുപ്പും വിദ്വേഷത്തിന്റെ അന്തരീക്ഷം അവിടെ സൃഷ്ടിക്കുകയുണ്ടായി. ഇത് മാത്രമല്ല, ഹിന്ദു കടകളിൽ നിന്ന് മുസ്ലിംകൾ, അതായത് കസ്റ്റമേഴ്സായിട്ട് ചെല്ലുന്ന അവിടെ കടകളിൽ ചെന്ന് സാധനം വാങ്ങാൻ ചെല്ലുമ്പം അവരെ മുസ്ലിം നാഷണൽ ഗാർഡിന്റെ ഈ ആൾക്കാർ അടിച്ചോടിക്കുകയാണ്. ഈ മുസ്ലിം നാഷണൽ ഗാർഡ് ആരാന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മുസ്ലിം ലീഗിന്റെ യുവ സംഘടനയാണ് മുസ്ലിം നാഷണൽ ഗാർഡ്. അവരും ഈ മറ്റേ പച്ച നിറത്തിലുള്ള കുപ്പായവും പാന്റും ഈ തൊപ്പിയൊക്കെ ഇട്ട, നിങ്ങൾ ഓർക്കുന്നുണ്ടോ മാപ്പിള ലേഖനയില് തുർക്കി തൊപ്പിയും ഈ കാവിയല്ല ഖാക്കി നിറത്തിലുള്ള യൂണിഫോം ഇട്ടുകൊണ്ട് നടക്കുന്ന ഈ മാപ്പിളമാരെ കുറിച്ച് കേട്ടിട്ടില്ലേ? അതേമാതിരി തന്നെ അവര് ഈ ഗാർഡായിട്ട് ഹിന്ദുവിന്റെ കടയുടെ മുമ്പിൽ നിൽക്കും. ആരേലും വന്ന് അവിടെ മേടിക്കാൻ വന്ന് അവരെ സാധനം മേടിക്കാൻ അനുവദിക്കുകയില്ല, അവിടുന്ന് അടിച്ചോടിക്കും. അതേപോലെ തന്നെ പള്ളികളിലും എല്ലാം ഈ പ്രഭാഷണം തുടങ്ങി. നിങ്ങൾ കാശ്മീർ ഫയൽസ് കണ്ടില്ലേ, എങ്ങനെയാണ് അവിടുത്തെ കാശ്മീരി പണ്ഡിറ്റുകൾക്കെതിരെയും കാശ്മീരി സ്ത്രീകൾക്കെതിരെ, അതുപോലെ അവിടെ ഹിന്ദു സ്ത്രീകൾക്കെതിരായിട്ടും പ്രഭാഷണം അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനും എല്ലാം തുടങ്ങി. ഇത് മാത്രമല്ല, ഇവര് ഒക്ടോബർ 10-നാണ് ഈ പറയുന്ന കൂട്ടക്കൊലപാതകം അല്ലെ കൊല. നിങ്ങൾ ഈ ഡേറ്റ് ഓർത്തിരിക്കണം, 1946 ഓഗസ്റ്റ് 10 നോവാഖലി ജനോസൈഡ് എന്നാണ് ഇതിനറിയപ്പെടുന്നത്. അന്നാണ് ഇത് തുടങ്ങുന്നത്. ആദ്യം കയറി ആക്രമിക്കാൻ സ്ഥിരം തന്നെ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തകർക്കുന്നു, ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ട് പോകുന്നു, ഹിന്ദു പുരുഷന്മാരെ തല്ലിക്കൊല്ലുന്നു, മതം മാറാൻ നിർബന്ധിക്കുന്നു, മതം മാറിയില്ലെങ്കിൽ കൊന്നുകളയുന്നു. ഇതെല്ലാം അവിടെ തുടങ്ങിക്കഴിഞ്ഞു. ഹിന്ദു പുരുഷന്മാരെ കെട്ടിയിട്ട് നഗ്നരാക്കി തല്ലുക വടിയും കൊണ്ട്. അതേപോലെ അതേസമയം അവരുടെ സ്ത്രീകളെ കുടിലിനകത്തിട്ട് റേപ്പ് ചെയ്യുക. ഹിന്ദു സ്ത്രീകളെ തട്ടിക്കൊണ്ട് പോയവരെ ഈ മൗലവിമാരും മൗലാനമാരും കൂടെ അവരെ അവിടെ വിവസ്ത്രയാക്കി നിർത്തിയിട്ട് അവരെ അവരുടെ നെറ്റിയിൽ അവരെ മുട്ടയിൽ കുത്തിയിരുത്തിയിട്ട് സ്വന്തം കാൽവിരലിലെ തള്ളവിരലിൽ വെച്ച് ആ നെറ്റിയിലെ സിന്ദൂരം കുറി മായ്ച്ചു കളയുക. വീടിനകത്ത് കയറി ഈ ഫോട്ടോകളും ഈ ഹിന്ദുക്കൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ഫോട്ടോ, കാളി ദേവിയുടെ മറ്റ് ഹിന്ദു ദൈവങ്ങളുടെ ഫോട്ടോ എടുത്ത് നിലത്തെറിഞ്ഞ് പൊട്ടിക്കുക. ഈ ബംഗാളികൾ ഈ ശംഖ് അന്ന് ഈ ശംഖ് വീട്ടിൽ വെക്കും, ശംഖ് ഊതി പൂജിക്കുന്ന ഒരു രീതി അവർക്കുണ്ടായിരുന്നു. ആ ശംഖ് എടുത്ത് നിലത്തെറിഞ്ഞ് പൊട്ടിക്കും. ഇതായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. ഇത് ഇവിടെ അവസാനിക്കുന്നില്ല. Being a Hindu in Bangladesh എന്ന് പറഞ്ഞ പുസ്തകത്തിൽ ദീപ് ഹൽദർ അഭിജിത്ത് ഭട്ടാചാര്യ എന്നാണ് ഞാൻ പേര് ഓർക്കുന്നില്ല, ഞാൻ ക്ഷമിക്കണം അത് തെറ്റാണെങ്കിൽ. അഭിജിത്ത് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അയാളുടെ ഗ്രാൻഡ് മദർ ഈ സമയം ഈ സംഭവം നടക്കുമ്പോൾ ബംഗ്ലാദേശിൽ അന്നുണ്ട്, അതായത് വിഭജനം നടക്കുന്നതിന് മുമ്പ് ബംഗാളിന്റെ. അവരുടെ കൂടെ അവരൊരു കോളേജിൽ ജീവൻ രക്ഷിക്കാൻ കോളേജിൽ കയറി അവർ കുടുംബസമേതം ഒളിച്ചിരിക്കുകയായിരുന്നു ഇവരുടെ കണ്ണിപ്പെടാതിരിക്കാൻ. ആ സമയത്ത് ഒരു പെൺകുഞ്ഞ്, ഒരുപാട് വയസ്സ് പ്രായം തികയാത്ത കൊച്ചു കരയുമായിരുന്നു വിശന്നിട്ട്. ഈ പെണ്ണിന്റെ കരച്ചിൽ കേട്ടെങ്ങാനും മുസ്ലിങ്ങളുടെ ചെവിയിലെത്തി അവരെ കയറി ഇവരെല്ലാവരെയും കൊല്ലൂന്ന് കരുതി അവര് സ്വന്തം പിഞ്ചു കുഞ്ഞിനെ സ്വന്തം കൈ കൊണ്ട് പെടലി ഞെരുക്കി കൊല്ലേണ്ട ഒരു ദുരവസ്ഥ വന്നു. ജീവിതകാലം മുഴുവൻ അവര് ഈ സംഭവം നീറി നീറി അവര് ജീവിച്ച് ഈ കാര്യം പറയാൻ. അവര് ഈ കാര്യം ഈ പുസ്തകത്തിന്റെ അവതാരികയിൽ അഭിജിത്ത് പറയുന്നുണ്ട്. ഇത് ഒന്ന്, രണ്ടാമത്തെ സംഭവം. മൂന്നാമത്തെ സംഭവമാണ് നിങ്ങൾ ഏറ്റവും ശ്രദ്ധ ഇരുത്തി കാണേണ്ട കാര്യം. അതായത് രാജേന്ദ്രലാൽ റോയ് ചൗധരി. ഈ രാജേന്ദ്രലാൽ റോയ് ചൗധരി ആരാന്ന് അറിയാവോ? അദ്ദേഹം ഹിന്ദു മഹാസഭയുടെ നോവാഖലി ഡിസ്ട്രിക്ട് പ്രസിഡന്റ് ആയിരുന്നു. അതേപോലെ അദ്ദേഹം ഒരു വക്കീലായിരുന്നു, ബാർ അസോസിയേഷന്റെ അവിടുത്തെ പ്രസിഡന്റുമായിരുന്നു. നിങ്ങൾ ആലോചിക്കണം, ഈ മുസ്ലിം ലീഗിന്റെ പല ഗുണ്ടായിസരവും തെമ്മാടിത്തരത്തിനെതിരെ ശക്തമായിട്ട് ഒറ്റയാൾ പട്ടാളമായിട്ട് പൊരുതിക്കൊണ്ടിരുന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ കൊല്ലാനായിട്ട് ഗുലാം സർവർ ഹുസൈനി പ്ലാൻ എടുത്തു. ഹിന്ദു രക്ത് ടി ഛായ്, ഇത് ബംഗാളി പറയുന്നത്, അതായത് ഹിന്ദുവിന്റെ ചോര വേണം, എനിക്ക് ഈ രാജേന്ദ്രലാൽ റോയ് ചൗധരിയുടെ തല വേണം. അതേപോലെ തന്നെ ആ സമയത്ത് രാജേന്ദ്രലാൽ റോയ് ചൗധരിയുടെ വീട്ടിൽ ഒരു സന്യാസി ഉണ്ടായിരുന്നു, അന്ന് താമസിച്ചായിരുന്നു, എന്തോ കാര്യത്തിന് വീട്ടിൽ വന്നത്, സ്വാമി ത്രയംബക്കാനന്ദ്. എനിക്ക് സ്വാമി ത്രയംബക്കാനന്ദന്റെ തല വേണമെന്ന് പറഞ്ഞ് ഇവൻ ഇങ്ങനെ പ്രസംഗിക്കുക. ഇത് കേട്ട് മുസ്ലിങ്ങൾ വീട് ആക്രമിക്കാൻ പ്ലാനിട്ട് രാജേന്ദ്രലാൽ റോയ് ചൗധരിയുടെ വീട്ടിൽ വരുന്നു, ആക്രമിക്കാൻ ഒരുങ്ങുന്നു. പക്ഷെ രാജേന്ദ്രലാൽ റോയ് ചൗധരിയുടെ കയ്യിൽ തോക്കുണ്ടായിരുന്നു, ഏറ്റവും വലിയ ഇത് തോക്ക് വെച്ച് അയാളും അയാളുടെ കൂടെയുള്ള ആൾക്കാരും എല്ലാം വെടിവെച്ച് പൊരുതി നിന്ന് 2 ദിവസത്തോളം ആ വീട് അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റി. മൂന്നാം പൊക്കം ഇവരുടെ 300-400 പേര് എരച്ചു കയറി പിടിച്ചു നിൽക്കാൻ പറ്റാതെ അവസാനം പൊരുതി മരിക്കുകയായിരുന്നു. രാജേന്ദ്രലാൽ റോയ് ചൗധരിയുടെ തല വെട്ടി പ്ലേറ്റിലാക്കി ഇവര് കൊണ്ട് ആരാ ഈ ഗുലാം സർവർ ഹുസൈനിയുടെ മുമ്പേ കൊണ്ട് എത്തിച്ചു. അതേപോലെ അദ്ദേഹത്തിന്റെ പ്രായം തികയാത്ത ചെറുപ്പക്കാരികളെ 2 പെമ്മക്കളെ പിടിച്ചുകൊണ്ട് കൊണ്ടുപോയി രണ്ടുപേരെ ലൈംഗിക അടിമകളാക്കി. ഇവർക്ക് ഇയാളുടെ സ്വന്തം പ്രൈവറ്റ് ആർമി ഉണ്ട്. ആരുടെ? ഈ രാജേന്ദ്രലാൽ സോറി ഈ ഗുലാം സർവർ ഹുസൈനിയുടെ മിയാർ ഫോജ് എന്നാ പറയുന്ന. ഈ മിയാർ ഫോജുകളുടെ ക്രൂരതകൾ നിങ്ങൾ ഇനിയും കേട്ടാൽ ഞെട്ടിപ്പോവും. ഈ മിയാർ ഫോജിന്റെ ആൾക്കാർക്ക് ഈ ഗുലാം സർവർ ഹുസൈനി രാജേന്ദ്രലാൽ റോയ് ചൗധരിയുടെ 2 പെമ്മക്കളെ ഈ ഗിഫ്റ്റായിട്ട് ട്രോഫി ആക്കി കൊടുത്തു. ഇത് രണ്ടാമത്തെ. ഇനിയും നിങ്ങൾ കാണുന്നത് ലബന്യ പ്രഭ മജൂംദാർ അവര് ഗാന്ധിജിക്ക് നൽകിയ സ്റ്റേറ്റ്മെന്റ് 47 നൽകിയ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. അവരെ പിടിച്ചുകൊണ്ട് തട്ടിക്കൊണ്ട് മുസ്ലിം കൂട്ടർ കൊണ്ടുപോയപ്പം അവരെ നിലത്തിട്ട് റേപ്പ് ചെയ്യാനായിട്ട് അവരുടെ മാറിടത്തൊക്കെ കയറി പിടിക്കുമ്പോഴും അവിടുത്തെ മുസ്ലിം സ്ത്രീകൾ ചിരിക്കുകയാണ് സന്തോഷിച്ച്. നിങ്ങൾ ആലോചിക്കണം. ഈ ഞാനിത് പറയുമ്പോ എനിക്ക് ഓർമ്മ വരുന്ന വീര സവർക്കർ പറഞ്ഞ ഒരു അദ്ദേഹം ഭാരത ചരിത്രത്തിലെ 6 സുവർണ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞ പുസ്തകത്തിൽ എഴുതിയിരുന്ന ഒരു കാര്യമാണ്, their women are more radical than their men. അതായത് അവരുടെ സ്ത്രീകൾ അവരുടെ പുരുഷന്മാരെക്കാൾ കൂടുതൽ വർഗീയതയുള്ളവരാണെന്ന് ഇത് വീര സവർക്കർ പറഞ്ഞിരുന്ന ആ പുസ്തകത്തിൽ. ഇന്ന് നമുക്ക് കാണാം CAA സമരത്തിലും മറ്റ് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയൊക്കെ പൊരുതിയത് മുന്നേ നിന്ന് തട്ടിട്ട് ആരാന്ന്. അപ്പം ഇതെല്ലാം എന്നെ ഓർമ്മിപ്പിക്കുന്നു. അപ്പം ഈവൻ മാപ്പിള ലഹളെ പോലും ഹിന്ദുക്കളുടെ വീട് കൊള്ളയടിക്കുമ്പോ ഈ മുസ്ലിം സ്ത്രീകളും ഒപ്പം ഉണ്ടായിരുന്നെന്ന് പ്രധാനമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം ഇത് അവർ പറഞ്ഞിരുന്നു, the Muslim woman were laughing at my misfortune. ഇത് നിങ്ങൾക്ക് ഇതിനകത്ത് കിട്ടും ഈ പുസ്തകത്തിൽ അതിന്റെ രേഖകള്. അതേപോലെ ഇനി ഒരു ഭർത്താവ് തന്റെ ഭാര്യയെ, ഭർത്താവ് തന്റെ അനുഭവം പറയുന്നതാ, തന്റെ ഭാര്യയെ എന്നും രാത്രി വന്ന് ഈ കലാപകാരികൾ പിടിച്ചോണ്ട് പോവും, എന്നിട്ട് നേരം വെളുക്കുമ്പോഴായിരിക്കും വീട്ടിൽ കൊണ്ടുവിടുന്ന. എന്നും രാത്രി കൊണ്ട് പിടിച്ചോണ്ട് പോയിട്ട് എന്താ ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ലൈംഗികമായി ഉപയോഗിക്കുക, രാത്രി മുഴുവൻ റേപ്പ് ചെയ്യുക, അതിനുശേഷം തിരിച്ചു കൊണ്ടുവിടുക. ഇതിങ്ങനെ 2 മാസത്തോളം തുടർന്നു. ആ നിലാരംഭനായ പുരുഷൻ കരയുന്ന സ്റ്റേറ്റ്മെന്റ് ഈ പുസ്തകത്തിലുണ്ട്, എന്നെ ഇതിലും ഭേദം നിങ്ങൾ കൊല്ലുന്ന നല്ലതെന്ന്. ഇതൊരു ക്രൂരത. ഇനിയും നോവാഖലിയിലെ പല ഹിന്ദു, ഇത് നോവാഖലി എന്നുള്ള പുസ്തകത്തിൽ ശാന്തനു സിംഹ എന്ന് പറഞ്ഞ ഹിന്ദു സമിതി എന്ന് പറഞ്ഞ സംഘടനയുടെ പ്രമുഖ നേതാവാണ് ബംഗാളിലെ, ഇപ്പോഴും ഉണ്ട് അദ്ദേഹം. ഞാനുമായിട്ട് അദ്ദേഹം നല്ല ബന്ധത്തില. അദ്ദേഹത്തിന്റെ പുസ്തകമുണ്ട്, 90കളിൽ എഴുതിയ ബുക്ക്ലെറ്റാണ് നോവാഖലി. നോവാഖലി. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം, ഈ സംഭവം നടക്കുമ്പോൾ നോവാഖലിയിലുള്ള ഹിന്ദുക്കള് അവരുടെ പെങ്ങന്മാരെ ഇവര് മൗലവിമാരും എല്ലാം നോട്ടിട്ടു, നല്ല സുന്ദരിമാരായിട്ടുള്ള. അപ്പൊ അവർക്കെല്ലാം ആ ഏരിയയിലുള്ള മുഴുവൻ മുസ്ലിം ആളുകളും ഈ പെൺകുട്ടികളെ നിക്കാഹ് കഴിക്കണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചിരിക്കുക. അപ്പൊ ഇവരോട് പിടികൂടി ഇവരോട് മതം മാറാൻ പറഞ്ഞു. ഇവര് രണ്ടു കൂട്ടരും മതം മാറി, ആങ്ങളെയും പെങ്ങളും. അവസാനം ആങ്ങളെ പറഞ്ഞു, ഞങ്ങളിപ്പോ മുസ്ലിം ആയില്ലേ, ഇസ്ലാം മതവിശ്വാസ പ്രകാരം ഇനി ഞങ്ങൾക്ക് പരസ്പരം കല്യാണം കഴിക്കാമല്ലോ. അങ്ങനെ പറഞ്ഞ് ഈ ആങ്ങളെയും പെങ്ങളും പരസ്പരം നിക്കാഹ് കഴിച്ച് ഭാര്യ ഭർത്താവായി അഭിനയിച്ച് ജീവിക്കേണ്ടി വന്നു. അവസാനം ഇത് പുറത്ത് വിവരം വരുന്നത് അവരെ പട്ടാളക്കാർ പിന്നീട് വന്ന് രക്ഷിക്കാൻ വന്നു. അങ്ങനെ രക്ഷപ്പെട്ടാണ് അവര്. ഒരുപാട് പേര് നമ്മുടെ ആളുകൾ അന്ന് കൊല്ലപ്പെട്ടു. ഒരു ഇതുമില്ല. പല സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോയി അവരെ അവരുടെ ഭർത്താവിനെ കൊന്നവരെ കൊണ്ട് തന്നെ നിക്കാഹ് കഴിപ്പിച്ചു മുസ്ലിം സ്ത്രീകളെ, സോറി ഹിന്ദു സ്ത്രീകളെ. ഇത് പറയുന്നത് മ്യൂരിൽ ലെസ്റ്റർ എന്ന് പറഞ്ഞ് UN-ന്റെ ഈ പസഫിസ്റ്റ് എന്ന് പറയും, അതായത് ശാന്തി സമാധാനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകര്, പീസ് മിഷന് വേണ്ടിയിട്ട്. മ്യൂരിൽ ലെസ്റ്ററിന്റെ ഫോട്ടോയും മറ്റു കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അവര് പറഞ്ഞതാ, അന്ന് നോവാഖലിയിൽ ഉണ്ടായിരുന്നു ഗാന്ധിജിയോടൊപ്പം. മ്യൂരിൽ ലെസ്റ്റർ പറഞ്ഞ ഇവരുടെ മുഖത്തൊരു ചത്ത ശവങ്ങളുടെ കൂട്ടുള്ള ഒരു ഡെഡ് ലുക്ക് ആയിരുന്നെന്ന് ഈ സ്ത്രീകളുടെ, ഹിന്ദു സ്ത്രീകളെ, അതായത് സ്വന്തം ഭർത്താവിനെ കൊന്നവരെ കൊണ്ട് തന്നെ നിക്കാഹ് കഴിപ്പിച്ചു, അവരുടെ തട്ടമൊക്കെ ഇടിയിച്ച് ഈ നില നിർത്തിയതായിട്ട് അവർ പറയുന്നു.
ഇനിയും ഗാന്ധിജിയുടെ ഇവിടെ നിർദ്ദേശം എന്തായിരുന്നു? ഗാന്ധി പോയി ഈ നോവാഖലിയിലെ ഈ കൊലപാതകം നടക്കുമ്പം അവിടെ നേരത്തെ ഒന്നും വലിയ ശ്രദ്ധ ചെലുത്തിയില്ല. പക്ഷെ നോവാഖലിയിലേക്ക്, കൽക്കത്തയിലേക്ക് താങ്കൾ ഓടി വന്നു. ഹിന്ദുക്കൾ പ്രതികരിക്കാൻ തുടങ്ങിയപ്പോ ഇങ്ങോട്ട് എന്നാ തിരിഞ്ഞു നോക്കാത്തെന്ന് പറഞ്ഞ് വിമർശനം നേരിട്ടപ്പോ അവസാനം ഗാന്ധി അവിടെ പോയി. അവിടെ ചെന്ന വഴിക്ക് നിങ്ങൾ കാണേണ്ടതാ, അവിടെ മുസ്ലിങ്ങൾ കയറാൻ ചില ഏരിയകളിൽ കയറാൻ അനുവദിച്ചില്ല. കുപ്പിച്ചില്ലിട്ട് പൊട്ടിച്ച് വഴിയെ മുഴുവൻ ഇരുത്തി. ചില സ്ഥലത്ത് അവര് മുഴുവൻ വഴി നീറ പൃഷ്ഠം ഇട്ട് വെച്ചു. പൃഷ്ഠം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമല്ലോ. ആ വഴി മുഴുവൻ അപ്പിയിട്ട് മറച്ച് വെച്ച് ആ വഴിയെ പോലും ഗാന്ധിജിയെ പോകാൻ അനുവദിച്ചില്ല. അവിടെ ഒരു ബോർഡ് എഴുതി, അത് ഞാൻ അതിന്റെ പ്രമേയത്തിലേക്ക് പിന്നെ വരാം. ബീഹാറിൽ പോയി സമാധാനം വരുത്താൻ. ഈ ബീഹാറിന്റെ കാര്യം എന്തിനാ പറഞ്ഞാൽ ഞാൻ പിന്നെ അവസാനം പറയാം. ഇത് പോയി. ഇത് മാത്രമല്ല, ഗാന്ധിജി അവിടെ നിന്നു പലരുടെയും മൊഴിയെടുത്തു. ഒരു സ്ത്രീ, ആദിവാസി സ്ത്രീ, തന്റെ ഭർത്താവിനെ വീട്ടുകാരെ മുഴുവൻ കൊന്നു കളഞ്ഞു. ഈ എല്ലും കഷ്ണം കാണിച്ചിട്ട് പറഞ്ഞു, ഇത് എന്റെ ഭർത്താവിന്റെ അവസാനത്തെ എല്ലും ശവം എല്ലാം ചീഞ്ഞ് എല്ലും കഷ്ണം മാത്രമേ ഉള്ളൂ, ഇനി ഞാൻ എന്തിനാ ജീവിക്കുന്നതെന്ന് പൊട്ടിക്കരഞ്ഞ്. ഗാന്ധി ഇവിടെ പറഞ്ഞ കാര്യം എന്നാന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചെയ്യ്, കയ്യിൽ വിഷം കരുതിക്കോ, റേപ്പ് അറ്റംപ്റ്റ് നിങ്ങളുടെ നേരെ ഉണ്ടാവുകയാണ്, നിങ്ങൾ വിഷം കഴിച്ച് മരിച്ചോ. പിന്നെ എന്നാ പറയുന്ന, നാക്ക് കടിച്ചു പിടിച്ച് മരിക്കാൻ ഒരുങ്ങണം, അഥവാ ആരെങ്കിലും റേപ്പ് അറ്റംപ്റ്റ് ഒരുങ്ങുവാണെങ്കിൽ. ഇതിന് ഭയങ്കര വിമർശനം ഗാന്ധിക്ക് നേരിട്ടു. അവസാനം ഗാന്ധിക്ക് ഇത് മാറ്റി പറയേണ്ടി വന്നു. ഇത് മാത്രമല്ല, ലാസ്റ്റ് ഒരു സ്ത്രീ നിരന്തരം കത്തെഴുതിക്കൊണ്ടിരുന്ന അവരുടെ 12 വയസ്സുള്ള ഒരു കൊച്ചിനെ തട്ടിക്കൊണ്ട് പോയി, ഒരു പിടുത്തവും ഇല്ല, നിങ്ങൾ ഇതിന് മറുപടി പറയണം, നിങ്ങൾ ഇതിന് സഹായിക്കണം, സഹായിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് എഴുതി. അവസാനം ഗാന്ധി അവസാനം അവിടെ നിന്ന് തന്നെ 4 മാസത്തോളം അവിടെ, 4-5 മാസം, അതായത് നമ്മുടെ ഓഗസ്റ്റ് 15 നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമ്പം പോലും ഗാന്ധി ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ? നോവാഖലിയില്. ഗാന്ധി ഒരു ആട്ടുംകുട്ടി, ആടിന്റെ പാല് വലിയ ഇഷ്ടമാണ് ഗാന്ധി. അപ്പൊ ഗാന്ധിയുടെ ആടിനെ ഈ മുസ്ലിങ്ങൾ തട്ടിക്കൊണ്ട് പോയി മട്ടൻ കറി വെച്ച് കഴിച്ചെന്നൊക്കെയാണ് ചരിത്രം പറയുന്നത്. അവസാനം ഗാന്ധിയോട് അവർ അവിടുന്ന് പോവാൻ പറഞ്ഞു, നിർബന്ധിതരായി. അവസാനം ഗാന്ധി പോയി, അവിടുന്ന് അങ്ങ് വിട്ടുപോയി. ഇതാണ് ഈ സംഭവത്തിൽ നടന്നിരുന്നത്. ഇനി നിങ്ങൾ ചിന്തിക്കും, ഇതിന് എന്താണ് ഇതിന്റെ ആഫ്റ്റർ മാത്ത്, അല്ലെ ഇത് കഴിഞ്ഞിട്ട് എന്ത് സംഭവിച്ചു? ഈ നോവാഖലിയിലെ ഹിന്ദു വംശഹത്യ നടക്കുമ്പം ഇവിടെ കുറച്ച് ബീഹാറിലെ ജനങ്ങളുണ്ടായിരുന്നു. ബീഹാറിലെ ഈ തൊഴിലുറപ്പുകാര്, ഇവര് പണിയെടുത്തോണ്ടിരുന്ന അവർക്കും അക്രമം നേരിട്ട് അവർ ഓടി ബീഹാറിലേക്ക് പോയി രക്ഷപ്പെട്ട്. ബീഹാറിൽ ചെന്ന് ബീഹാറിലേക്കാണ് ഇനി അടുത്ത ഇവിടുത്തെ തീപ്പന്തം കൊളുത്തി അതിന്റെ തീ ആളിക്കത്താൻ പോകുന്നത് ബീഹാറിലാണ്. ബീഹാറിൽ നടന്ന എന്താന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതും അവിടെ വലിയ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ അറിയാത്തതുണ്ട്.
നിങ്ങൾ ഓർത്തിരിക്കണം, നമ്മൾ ചരിത്രം എന്നാന്ന് വെച്ചാൽ നമ്മളിന്ന് ഒരുപാട് ഒരുപാട് 70 വർഷത്തെ കോൺഗ്രസിന്റെ ഭരണവും കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിന്റെ അവർക്ക് ഭരണം ഭാരതത്തിൽ കേന്ദ്രത്തിൽ കിട്ടിയില്ലെങ്കിലും ഈ ചരിത്രം ഈ ചരിത്ര ലൈബ്രറികളിലും സാഹിത്യത്തിലും എല്ലാത്തിലും അവർക്ക് നല്ല പിടിമുറുക്കുണ്ടായിരുന്നു. അതുകൊണ്ട് അവരിതെല്ലാം ഒളിപ്പിച്ച് നിങ്ങളിത് മറച്ചു വെച്ചു. കേരളത്തിലെ മലബാർ കലാപം പൃഥ്വിരാജ് സിനിമ അനൗൺസ് ചെയ്ത് അതേ തുടർന്ന് വിവാദം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ മറക്കരുത്. അപ്പം നിങ്ങൾ വീണ്ടും ഓർക്കുക, ഒക്ടോബർ 10-ാം തീയതി 1946 നോവാഖലി ജനോസൈഡ്. ഇത് ചരിത്രം മറക്കുന്നവരെ ചരിത്രം തിരിച്ചു കടിക്കും. Those who forget history are bound to repeat it. നന്ദി, നമസ്തേ.